മക്കളെ പോട്ടെ മക്കളെ, അവൻ വയലൻ്റ് ആവും, അവൻ കിടന്ന് വയലൻ്റ് ആവും, പോട്ടെ.
ബാക്കി കഥ പറഞ്ഞിട്ട് പോച്ചാ.
ആ, എനിക്ക് രണ്ട് മൂന്ന് കൺഫ്യൂഷൻ ഒക്കെ.
നീ ഈ കഥ മൊത്തം കേട്ടിട്ട് എൻ്റെ അടുത്തല്ലേ എഴുതിക്കൊണ്ടുവരുന്നത്?
അതെ.
അപ്പൊ ഞാൻ ബാക്കി അപ്പ കേട്ടോളാം.
എന്താ കൊച്ചാ പുച്ഛം?
ഒന്നുമില്ല ബാലച്ച.
അച്ഛൻ ബാക്കി കഥ പറയാ.
അയ്യോ, ഇത് ഇത്ര വലിയ ഉണ്ടാ?
അയ്യോ ഞാൻ ഈ കാളിദാസനെ ഉരുട്ടി ഉരുട്ടി കൊടുക്കണത് അത് ശീലിച്ചോടി.
അയ്യോ, 2 ദിവസം കൊണ്ട് ഇത്രയും വലിയ ശീലോ?
അതെ, ആത്മബന്ധമാണ്, നല്ല ആത്മബന്ധം എനിക്ക് അവന്. അത് 2 ദിവസം കാലങ്ങളൊന്നും വേണ്ട, ഒരു നിമിഷം മതി നല്ല ആത്മബന്ധം ഉണ്ടാവാം കേട്ടാ.
ഇത് വല്ലാത്തൊരു ആത്മബന്ധം തന്നെ.
ആ
ഓ ഡേ, എന്തൊന്നും കഴിക്കണില്ല, ഇതും പിടിച്ചോണ്ടിരിക്കണെന്താ?
അല്ല, ഞാൻ ക്യാരക്ടർ ഡെപ്ത് not ചെയ്യാൻ വേണ്ടി.
എന്നിട്ട്
ക്യാരക്ടർ ഡെപ്തേ, അച്ഛന്റെ കഥ.
അടുത്ത ഭ്രാന്ത്. എൻ്റെ പൊന്നു, എൻ്റെ പിള്ളേരെ നിങ്ങളെ സമ്മതിക്കണം കേട്ടാ. അങ്ങേർക്ക് ആ വടി എവിടെന്നോ ഏതോ ഉത്സവപ്പറമ്പിൽ നിന്ന് കളഞ്ഞിട്ടിയതാണ്, അല്ലാണ്ട് അങ്ങേര് ആനയുടെ അടുത്തുനിന്ന് എടുത്തോണ്ട് വന്നതൊന്നും അല്ല. ആന അങ്ങേരോട് സംസാരിച്ച് അങ്ങേര് പറയണത് ആനയ്ക്ക് മനസ്സിലായി. പിന്നെ ഉത്സവപ്പറമ്പിൽ ചെന്നപ്പോൾ ആനയെ അവിടെ കൊണ്ട് കെട്ടിയിട്ട്. ഇതൊക്കെ വിശ്വസിക്കാൻ നിങ്ങൾ മാത്രമേ വിശ്വസിക്കുള്ളൂ കേട്ടോ, വേറെ ആരും വിശ്വസിക്കൊന്നുമില്ല.
അമ്മ, ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വരുന്ന വഴിക്ക് ഉത്സവപ്പറമ്പിൽ ആനയെ കിട്ടിയിട്ടുണ്ട്. അച്ഛൻ കിട്ടിയ ആനയാണോ?
അപ്പൊ ഒറിജിനലായിട്ട് ആന ഉണ്ടാ?
ഉണ്ടെന്നേ, ഞാൻ കണ്ടതല്ലേ. അവിടെ നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട്.
അയ്യോ, നാട്ടുകാർ കൂടിയാ?
ആ,
നാട്ടുകാർ കൂടിയെങ്കിൽ അവൻ്റെ ഇടയിൽ തിരയുന്നുണ്ടാവും. അതാ ഞാൻ ചെല്ലാൻ താമസിച്ചാലും ആ ഡോറിൽ നിന്ന് മുട്ടിട്ട് അച്ചാന്ന് വിളിക്കും, അല്ല ബാലു എന്ന് വിളിക്കും.
അച്ചാന്നാ?
ഞാൻ പോട്ടാ.
ആ എന്നാ പെട്ടെന്ന് ചെയ്യല്ലേ, ഞാനാ കഥയും മുട്ടിയിട്ട് കണ്ടില്ലെങ്കിൽ അകത്തോട്ട് കയറി വന്നാലോ.
എനിക്ക് എന്തിൻ്റെ കേട്?
അല്ല പിന്നെ.
അയ്യോ, കാളിദാസൻ വന്ന്. കാളിദാസ, കാളിദാസ
ആന തന്നെ അത്. ദേ വായിക്കോട്ട്.
ഇവിടെ.
ബാലുണ്ണ, അവിടെ ഒരു പ്രശ്നമുണ്ടണ്ണ, അവിടെ ഒരു പ്രശ്നമുണ്ട്.
കണ്ടോ പ്രശ്നമുണ്ടെന്ന് ചെല്ലി, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ മുട്ടയടിച്ച് വന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ ആരെങ്കിലും അടി വഴക്കുണ്ടെങ്കിൽ അതിന്റെ പുറകെ പോകരുതെന്ന്.
അയ്യോ ചേച്ചി, അടിയും വഴക്കൊന്നും അല്ല ചേച്ചി.
പിന്നെ
അണ്ണൻ അവിടെ ഒരു ആനയെ കൊണ്ട് കെട്ടി, അതിന്റെ പാപ്പൻ അടിച്ച് ഫിറ്റായി കിടക്കുക. നീ അണ്ണൻ വന്നാലേ ആനയെ മെരുക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ എങ്ങനെ ഉണ്ടടി? നീ എന്താണ് പിള്ളേരെ പറഞ്ഞത്? ബാലു കൊണ്ട് കെട്ടി ആനയെ മെരുക്കാൻ ബാലു എന്നെ ചെല്ലണം. ദേ ആനേ എനിക്ക് ഉണ്ണിയാണ്, കൊച്ചുണ്ണി. അതിൻ്റെ കൊമ്പിൽ ഞാൻ ഊഞ്ഞാലാടും, തുമ്പിക്കൈ കിടന്ന് ഉറങ്ങും, എടുത്തിട്ട് അമ്മാനമാടും. ഉണ്ണിയാണ്ടി ബാലു, കൊച്ചുണ്ണിയാന.
അണ്ണാ സംസാരിച്ച് സമയം കളയാനില്ല, അവിടെ വലിയ പ്രശ്നം നടക്കുക.
ബാ വരണ മക്കളെ, തോട്ടിയെടുത്തോടാ.
ഞാൻ എടുത്തോണ്ട് വരാം. പിടിച്ചേ.
ഇനിയിപ്പം ആന ചെല്ലണം, മെരുക്കണം, എനിക്ക് വയ്യ.
മാറ്, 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 മാറ്. അച്ഛാ പോയി വിജയിച്ചു വാ.
ആ ആ ആ
എന്നിട്ട് ആനേനെ മെരുക്കിയ കഥയുണ്ടല്ലോ, അതെന്റെ അടുത്ത് വന്ന് പറയണേ.
വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു, മൊത്തം എഴുതിക്കോണം.
ആ എഴുതാം.
പോടാ മൃഗരാജഗടി ഗതി രാജഗടി പതി പന്തഗതി പതി മന്ദഗതി.
എവിടെയാടാ കണ്ണ് കാണണല്ലോ.
ഞങ്ങൾക്ക് എന്നാ കാണാൻ കളിക്കാൻ പറ്റുമോ?
തരാം.
Day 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 day, അച്ഛൻ വിളിച്ചായിരുന്നു നിങ്ങളെ?
എന്താ അച്ഛൻ വിളിച്ചില്ലല്ലോ.
അല്ല, അച്ഛൻ ആനേനെ മരിക്കാൻ പോയിട്ട് കണ്ടില്ലല്ലോ.
മിക്കവാറും വല്ല ഉത്സവ പറമ്പിൽ കാണും.
ഇല്ലല്ലോ, ഉത്സവപ്പറമ്പിലേക്കൊന്നും പോയില്ല. ദേ നീ.
ദേ വരണു.
അച്ഛൻ ആകെ നനഞ്ഞു കുളിച്ചിട്ടാണല്ലോ വരുന്നത്.
ശരിയാണല്ലോ.
ഇതെന്തൊന്നും നനഞ്ഞിരിക്കണത്?
ആ
നനഞ്ഞിരിക്കണ എന്താ?
ഞാൻ കുളത്തിലെടുത്ത് ചാടി.
അവിടെ നിക്ക്. ഒരു നാട്ടാടത്തേക്ക് വന്നപ്പോ
അത് ഞാൻ ഓടയിൽ വീണ്.
ഓടെ വീണിട്ട് ചെളിയൊന്നും ഇല്ലല്ലോ.
അച്ഛൻ നടന്ന കാര്യം പറ, അച്ഛൻ എന്തോ പറ്റിയേ?
നടക്ക കാര്യം തോന്നുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവനെ മെരുക്കി എടുത്ത്.
ആരെ?
ആരെയാണ് മെരുക്കാൻ പോയത്?
ആനെ.
ആ, അവനെ മെരുക്കി ഒരു സൈഡ് മാറ്റി നിർത്തി. പിന്നെ പാപ്പാനായിട്ട് അവന് ബോധമില്ല, വെള്ളമടിച്ച് പുറ്റായി കിടക്കുകയല്ലേ. അങ്ങനെ കുറേ നേരം അവനെ വെള്ളമൊക്കെ തളിച്ച് അവൻ്റെ ബോധം വീണ്ടെടുത്ത് പിന്നെ അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. കുറേ സംസാരിച്ച് കഴിഞ്ഞാൽ ഉറക്കം വന്നു. ഞാൻ ഒന്ന് ഉറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് അവിടെ കയറി ഞാൻ കിടന്നു.
എവിടെ?
അവൻ്റെ അടിയിൽ, ആനയുടെ അടിയിൽ കയറി കിടന്നതേ, കാളിദാസൻ്റെ അടിയിൽ കയറി കിടന്നു.
എന്നിട്ട്?
സേഫല്ലേ, നല്ല തണലുമുണ്ട്.
ആ
കിടങ്ങ് മയങ്ങിപ്പോയി. അപ്പോൾ ആണ് സ്വപ്നത്തിൽ നല്ല ഉറക്കമല്ലേ, നല്ല സ്വപ്നം കണ്ട് കുറ്റാലത്തെ കുളിക്കുമ്പോഴത്തെ ഒരു ഫീല്.
ഈ സ്വപ്നത്തിലാണെങ്കിൽ പിന്നെ ബാലോചന എങ്ങനെ നനഞ്ഞത്?
സ്വപ്നത്തിൽ നനഞ്ഞില്ലല്ലോ. സ്വപ്നത്തിൽ കിടന്നപ്പോൾ, സ്വപ്നം കണ്ടപ്പോൾ കുറ്റാലത്തെ കുളിക്കുന്ന ഫീല്. അങ്ങനെ ഫീല് നമ്മൾ കണ്ണു തുറന്ന് നോക്കി.
ആ
നോക്കിയപ്പോൾ അങ്ങ് ചൊരിയല്ലേ.
എന്ത് ചൊരിയാണ്?
എന്ത് ചൊരിയണമെന്നാ, അതാ എണീറ്റ് ഓടാൻ പറ്റുമോ? 1-2 ലിറ്ററാ വരണത്.
എന്ത് വരണ കാര്യ പറയണത്?
എടീ കാളിദാസ മൂത്രം ഒഴിച്ചെന്ന് എണീറ്റ് ഓടാൻ പറ്റുമോ?
എന്നിട്ട്
എന്ന് കിടന്നുണ്ടെങ്കിൽ മൊത്തം അങ്ങ് നനഞ്ഞ്. എല്ലാവരും ഞാൻ തോന്നുന്നു. ഓരോ അടി പുറകോട്ട് നീ കിടന്നെങ്കിൽ മുഖത്ത് മൈലാഞ്ചി ഇട്ടനെ, ആന പിണ്ടോട്ടനേന്ന്.
മൈലാഞ്ചിയാ?
എന്നിട്ട് എവിടെ നിങ്ങളുടെ കൈ ഇരുന്ന കോല്?
ആ വാലിപുല്ല കളഞ്ഞ് ആനയിലൊന്നുമില്ല. ഈ ആന വിചാരിക്കും പോലെ അല്ല കേട്ടാ, ശരിയാവില്ല.
എന്തൊക്കെയായിരുന്നു ബിൽഡപ്പ് ഇവിടെ നിന്ന് പോയപ്പോ. ഉണ്ണി, എൻ്റെ ആന ഉണ്ണിയാണ്. എന്തായാലും ഉണ്ണിയല്ലേ, ഉണ്ണിമൂത്രം പുണ്യാഹമാണെന്നങ്ങ് വിചാരിച്ചാ മതി.
ആ പുണ്യാഹം തന്നെ, ഞാൻ പോയി കുളിക്കട്ടെ.
നാഗറിട്ട് വയ്യ, അങ്ങോട്ട് പോവില്ല, പുറകെ കൂടി പോച്ചല്ലേ.
കുറേ കൂടെ പോകാനാ?
ആ പുറകിൽ പോയി കുളിച്ചിട്ട് കയറിയാ മതി, ഞാൻ സോപ്പ് കൊണ്ടുതരാം.
ഞാൻ കുളിപ്പിട്ട് കുളിക്കാവുള്ളൂ.
കുളിമുറിയിൽ കുളിക്കണം, പുറകിൽ പോയി കുളിക്കാൻ ഞാൻ സോപ്പ് കൊണ്ടുതരാന്ന്. നാറിന് പാലു ഇത് പറ്റി അകത്തോട്ട്
നീ എന്നാ?
വേണ്ട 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 വേണ്ട.
കേറാ, അകത്തോട്ട് പോണ്.